ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നാടൻ കറിയുടെ റെസിപ്പി ആയിട്ട് തന്നെയാണ്. നമ്മുടെ ചെറുപയറും വാഴക്കയൊക്കെ വെച്ച് നമുക്ക് അടിപൊളിയായിട്ടൊരു കറി ഉണ്ടാക്കിയാലോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് ചെറുപയർ എടുത്ത് തലേന്ന് വെള്ളത്തിൽ കുതിർത്തിട്ടിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്കൊരു ചെറിയ സവാള വേണം, അതുപോലെ വെളുത്തുള്ളി വേണം, പിന്നെ നമ്മുടെ പച്ചക്കായം വേണം, കറിവേപ്പിലയും വേണം. അപ്പം നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പം ഞാനിവിടെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വാഴക്കയൊക്കെ ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ട് കുക്കറിലാണ് വേവിക്കുന്നത്. ഇനി അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ പാകത്തിന് ഉപ്പും ചേർത്തിട്ട് വേവിക്കാൻ വെക്കണം. അത് വെന്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം. അതിനുവേണ്ടി കാക്കപ്പ് തേങ്ങ, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ രണ്ട് മൂന്ന് കാന്താരി അല്ലെങ്കിൽ പച്ചമുളക് ഉണ്ടെങ്കിൽ അതായാലും മതി. നമുക്കതൊന്ന് ഒതുക്കിയെടുക്കണം. ഇപ്പോൾ കായൊക്കെ എല്ലാം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അതൊരു ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന നമ്മുടെ തേങ്ങയുടെ കൂട്ട് ചേർത്ത് കൊടുക്കണം. ഒരിക്കലും അരച്ചെടുക്കില്ല, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയാവും. ഇനി നമുക്കതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. കുക്കറിലല്ലേ, പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ ഈസി ആയിട്ട് നല്ല നാടൻ കറിയൊക്കെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ വാഴയ്ക്കയും ഈ ചെറുപയറൊക്കെ ഇട്ടുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റൊക്കെ ഉണ്ട് നമ്മുടെ കറിക്ക്. ഇനി അതിലേക്ക് അര അര ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ കടുക് ഇപ്പോൾ താളിച്ച് ഒഴിക്കാൻ. ഞാനിവിടെ കടുക് താളിച്ച് ഒഴിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ കറിയൊക്കെ ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.